അസ്സലാമു അലൈക്കും. ഫാം നെസ്റ്റിലേക്ക് ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. ഇന്ന് ഞാൻ പഴവും സേമിയയും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാദ്യമായിട്ട് ഇതിലേക്ക് ഒരു പാൻ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാം. നെയ്യൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ആദ്യം വഴറ്റിയെടുക്കാം. ഓക്കെ, അണ്ടി മുന്തിരിയും റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി വെക്കാം. അതിന് ശേഷം ഇത് വറുത്ത സേമിയാണ് കേട്ടോ. ഞാൻ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ വറുത്ത സേമിയാണ് കിട്ടിയത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഈ ബാക്കി വന്ന നെയ്യിൽ വറുത്തെടുക്കാം. ഒരു 150 ഗ്രാം സേമിയാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. ആ നെയ്യിൽ തന്നെ വറുത്തെടുക്കുകയാണ്. കൂടുതലൊന്നും ആവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിൽ നിന്ന് വിരിയിപ്പിച്ചെടുക്കുകയാണ്. ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുന്നു. ഓക്കെ, ഇനി ഇത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് വറുത്ത് കോരി വെക്കുന്നു.
ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം ഉണ്ടല്ലോ, മുറിച്ച് വെച്ച പഴം ഈ രീതിയിൽ മുറിച്ച് വെച്ചതാണ്. ഇതൊന്ന് ഈ നെയ്യിൽ വറുത്തെടുക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ 2 പഴമാണ് കേട്ടോ എടുത്തത്. 2 പഴമാണ്. ഒരു 100 ഗ്രാം സേമിയമാണ് എടുത്തത്. ഞാൻ കടയിൽ നിന്ന് വാങ്ങുകയും ഇത് വറുത്ത സേമിയയാണ് വാങ്ങിയത്. ജസ്റ്റ് ഒന്ന് ഞാൻ ചൂടാക്കിയെന്നുള്ളൂ, കൂടുതലൊന്നും ചൂടാക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ വറുക്കാത്തതാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ ഈ ചെറിയ കപ്പ് അളവിൽ ഇതാ കണ്ടോ, ഈ അളവിൽ ഈ പാനിലേക്ക്, ചൂടായി വന്ന പാനിലേക്ക് ഈ പാലൊഴിക്കുന്നു. പാല് നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ചേർക്കുന്നു. അതിലേക്ക് ഞാൻ ഈ വറുത്ത് വെച്ച സേമിയ ഇതാ ഇത് അതിലേക്ക് ഞാൻ ഇടുന്നു. ഈ സേമിയ ഒന്ന് നല്ലോണം വേവട്ടെ ഇതിൽ കിടന്ന്.
ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ഓരോരുത്തർ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇത് ചെറിയൊരു റെസിപ്പിയാണ്. വേണമെങ്കിൽ ഒരു അല്പം കൂടി പാലൊഴിക്കാം. ഒരു അല്പം കൂടി പാല് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം മുങ്ങി വേവാനുള്ള ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് സേമിയയും പാലൊക്കെ എടുക്കാം കേട്ടോ. ഇതിനങ്ങനത്തെ വലിയ കണക്കും കാര്യമൊന്നുമില്ല. നമുക്ക് എന്താണോ വലുത് വേണമെങ്കിൽ കുറച്ചധികം പാലെടുത്ത് ഉണ്ടാക്കുക. ഓക്കെ, ഇനി ഇത് അവിടെ നിന്ന് തണുക്കട്ടെ. ഞാൻ ഇത് സേമിയ നല്ലോണം വെന്ത് ആയി ഉണ്ടാക്കുമ്പോൾ കട്ട പിടിക്കാണ്ട് നോക്കുക. ഇത് അവിടെ നിന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് 4 മുട്ടയാണ്. ഇതൊന്ന് നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കാം. അതിലേക്ക് ഒരു 2 സ്പൂണ് പഞ്ചസാര ഞാൻ ചേർക്കുന്നു. 1 സ്പൂണ് പഞ്ചസാര സേമിയയിൽ ചേർത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചെയ്യാം. 2 ടേബിൾ സ്പൂണാണ് ഞാൻ ഇവിടെ ചേർത്തത്. അതിലേക്ക് ലേശം ഏലക്കായൻ്റെ പൊടി ഇടുന്നു. ഒരു പിഞ്ചുപ്പ് ഞാൻ ഇടുന്നു. അപ്പോൾ മധുരത്തിനൊരു ടേസ്റ്റ് കൂടാനാണ് കേട്ടോ. നേരത്തെ വറുത്ത് വെച്ച അണ്ടി മുന്തിരി ഇതാ ഇത് ഉണ്ട്, എല്ലാം കൂടി ഇതൊന്ന് അടിച്ചെടുക്കാം.
ഓക്കെ, ഞാനിതൊന്ന് അടിച്ചെടുക്കുന്നു. ഈ കുറച്ച് അടിച്ചെടുത്താൽ മതി. ഇത് നാടൻ മുട്ടയാണ് കേട്ടോ, അതാണ് ഇത്ര മഞ്ഞ കളർ വന്നത്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ടയ്ക്ക് ഇത്ര കളർ ഉണ്ടാവില്ലല്ലോ. ഓക്കെ, മുട്ട നല്ലോണം പതഞ്ഞ് പൊന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഈ നേന്ത്രപ്പഴം ഇതിലേക്ക് ഇടുന്നു. ഈ അണ്ടി മുന്തിരിയും കൂടി ഇതിലേക്ക് ഇടുന്നു. മധുരം കൂടുതൽ വേണ്ടവർക്ക് മധുരം കൂടുതൽ ഇടാം കേട്ടോ, വീണ്ടും പറയുക ഞാൻ. ഓക്കെ, ഇത് ഇതുപോലെ നല്ലോണം ഇളക്കി കൊടുക്കുക. നേരത്തെ തയ്യാറാക്കി വെച്ച സേമിയ അതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നു. ഓക്കെ, ഞാൻ ഈ ഒരു പാനിലേക്ക് തയ്യാറാക്കി വെച്ച ഇത് ഒഴിക്കുന്നു. അപ്പോൾ കണ്ടില്ലേ, നല്ലോണം ലെവലാക്കി എടുക്കുന്നു.
ഓക്കെ, ഇതിനി നമുക്ക് അടുപ്പിൽ വെക്കാം. ഗ്യാസുമ്മിലേക്ക് വെക്കുന്നു. ഇതിപ്പം ഞാൻ 10 മിനിറ്റ് ചൂടാക്കിയെടുത്തൊരു പഴയ തവയാണ്. അതിൻ്റെ മുകളിലേക്ക് ഞാൻ നമ്മളുണ്ടാക്കി വെച്ച ഇത് വെക്കുന്നു. ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇത് വെക്കുന്നത്. ഓക്കെ, ഉണ്ടാക്കിയിട്ട് കാണാം നമുക്ക്. അണ്ടിപ്പരിപ്പ് ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഉണ്ടോ? നമ്മൾ ഇതാദ്യം ഇത് ഒഴിച്ചേ പാടുണ്ടല്ലോ, ഇത് വെക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഈ മാവിലേക്ക് ഇതാണ്ട് പോകും. അപ്പോൾ ഈ ഡെക്കറേറ്റ് ചെയ്ത് കാണൂല. അതാണ്, കണ്ടില്ലേ? ആവശ്യമുള്ളവർ ചെയ്താൽ മതി, ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം, ഇത് കുക്കായി വന്നിട്ടുണ്ടോയെന്ന്. ഇതുപോലൊന്ന് എന്തെങ്കിലും ഒരു ഇതുകൊണ്ട് നോക്കിയാൽ മതി, കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഇതിലൊരു ഫുഡ് കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതാണ് ഇത് ഒറിജിനലായിട്ടുള്ള മുട്ടൻ്റെ കളറാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഓക്കെ, നമുക്കിതൊന്ന് മൂടി നോക്കാം. കണ്ടില്ലേ, ഇത് അടി കരിഞ്ഞതൊന്നുമല്ല കേട്ടോ. കണ്ടില്ലേ? കണ്ടോ? അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഓക്കെ, ഒന്ന് ആ ബെല്ലൈക്കണും കൂടി അമർത്തണേ. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.